ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, എന്നത്തെ പോലെ ദേ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് ഇവര് പോവാട്ടോ. കുഞ്ഞ്
വെക്കേഷനോ?
വെക്കേഷനോ?
അളിയന്റെ വെക്കേഷൻ ആണല്ലോ അളിയൻ വരാറുള്ളൂ.
ആ ലീവിന് വന്നത്, ലീവ് കഴിഞ്ഞ് പോവാണ്, അത് വെക്കേഷൻ ആണല്ലോ.
ആ അല്ലേ, അത് വെക്കേഷൻ ആണല്ലോ.
കുഞ്ഞിപ്പെണ്ണ് പോവാണ് തള്ളക്ക് പുണ്ണു
ആ
പോണില്ല. എന്നിട്ട് കുഞ്ഞിപ്പെണ്ണ് റോഡ് അപ്പ സുസി നമ്മള് പോളു
ആ പെരുന്നാൾ. ആ സന്തോഷായി.
എവിടെ പോവുള്ളൂന്ന്?
കുട്ടിക്ക്.
ആ
എല്ലാരും പോവാട്ടോ. അളിയനിപ്പൊ കുറവുണ്ട്. അളിയന് കെട്ടൊക്കെ കാലിൽ അഴിച്ചിട്ടുണ്ട്. അപ്പൊ അളിയൻ പോവാണ്. അളിയാ എങ്ങനെയുണ്ട്?
ആ, അടിപൊളി
തിരുമരം സുഖവാസൊക്കെ തീർന്ന് പോവാണ് അളിയൻ.
അടിപൊളി അടിപൊളി സുഖാ. തിരുമലായിരുന്നു.
ഇവനെന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് ഇവന് കുശുമ്പ് കുത്തുന്നു. കുശുമ്പ് കുശുമ്പ്.
എനിക്ക് മുട്ട വേഷം എനിക്ക്
അവന് മുട്ട മേടിക്കാൻ വന്ന്.
വേണ്ട, എനിക്ക് മുട്ട വേഷം. എനിക്ക് മമ്മി തന്ന ഭൂമിയൊക്കെ ആ ചേട്ടൻ നട്ടുണ്ട്, ഞാൻ ശരിയാക്കി തരാം.
അതെന്താ സംഭവം അറിയോ? ഡൂഡുവിന് മമ്മി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കുറച്ച് പൈസ കൊടുത്തിരുന്നു. അപ്പൊ ഫാസ്ടാഗിന്റെ സമയത്ത് നമ്മള് പൈസയായിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് ഡൂഡു എന്ത് ചെയ്തു? ഡൂഡുവിന്റെ കയ്യിലുള്ളത് എടുത്ത് കൊടുത്ത് അല്ലേ ഡൂണ്ടാ?
എൻഡോ
അത് കഴിഞ്ഞാൽ ആ ചേട്ടനാണേല് അവൻ കൊടുത്തത് അമ്പത് രൂപ. അപ്പൊ പുള്ളിക്കാരി അറുപത് രൂപ എന്ന് പറഞ്ഞപ്പം ഇവന്റെ കയ്യിലുള്ള ഒരു പത്ത് രൂപയും കൂടി കൊടുത്തു. അവന്റെ എണ്ണം കുറഞ്ഞു പോയിന്നും പറഞ്ഞിട്ട് അവൻ പിണങ്ങിയിരിക്കുന്ന കേട്ടോ. നമ്മൾ ആനേനെ കണ്ടില്ലേ? കൂട്ടുകാരോട് പറഞ്ഞേ, പറ.
ഇല്ല,
അയ്യേ ഡൂഡു ഈസേ,
എലിഫന്റ്.
അതെനിക്ക് മനസ്സിലായി. ഡൂഡു ഈസേ എലിഫന്റാ. കുഞ്ഞിപ്പെണ്ണെ എവിടെ പോവാ? മൈസൂര് പോവാല്ലേ? ആ അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇവരെ കൊണ്ടുവിടാൻ എന്നത്തെ പോലെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്.
എൻഡോ
മൈസൂർ നമുക്ക് വയനാട്ടിലെ ട്രെയിനില്ലാത്ത കാരണം നമ്മൾ മൈസൂരിൽ നിന്നാണ് ഇവരെ കയറ്റിവിടുന്നത്.
അതെന്താന്ന് വെച്ചാ യാദൃശ്ചികമായ ഒരു യാത്രയായിരുന്നു ഇത്. ബസ്സിന് ടിക്കറ്റ് ഇല്ല, ഒറ്റ ബസ്സിന് പോലും.
ഇപ്പൊ എലക്ഷൻ ഒക്കെ ആയത് കാരണം, എലക്ഷൻ കഴിഞ്ഞതിന്റെ ഇത് കാരണം ബസ്സിലെല്ലാവരും ഫുള്ളായി പോയിട്ടോ.
ദേ ആ മുന്നിൽ പോകുന്ന ബസ് കാട്ടി കൊടുക്കണം, മൈസൂർ ബസ്സാ അത്.
ബാംഗ്ലൂരു മൈസൂരു ബസ്സാണ് കൂട്ടുകാരെ. കണ്ടോ പുറകില് വരെ എന്റെ പൊന്നെ കുത്തി നിറഞ്ഞാട്ടോ ഉള്ളത്.
ഫുള്ള് റഷ് എന്ന് പറഞ്ഞുണ്ടല്ലോ. ഞങ്ങളൊരു മൂന്ന് ദിവസം മുന്നേ മൂന്ന് ദിവസം മുന്നേ ടിക്കറ്റ് നോക്കിയപ്പോ ഫുള്ള് സോൾഡ് ഔട്ട്. പിന്നെ ഒരു ടിക്കറ്റ് കണ്ടു, ഒരു സീറ്റിന് മൂവായിരം രൂപ. അപ്പൊ എനിക്ക് ഈ ചൈനും കൂടി ആറായിരം.
അതിലെ നല്ല
ഡൂഡുവിനെ പിന്നെ മടിയിലെഴുതാൻ നോക്കാം, അതിന്റെ പകുതി കാശുണ്ടെങ്കിൽ പോയിട്ട് വരാൻ പറ്റും. അപ്പൊ പിന്നെ നമ്മള് വണ്ടിക്ക് വാങ്ങിച്ചു.
അല്ലേ? അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇതേ ഉടുപ്പി റെസ്റ്റോറന്റിൽ തന്നെ നമ്മുടെ എപ്പോഴും വരുമ്പോ നമ്മൾ കേറാറുള്ള നമ്മുടെ ഉടുപ്പി റെസ്റ്റോറന്റിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
നാളെ ഒന്നൂടെ എട്ട് പറയാ.
ആ ഇവരെന്തിനാ എൻ്റെ അടുത്ത് വരുന്നതെന്ന് അറിയോ? ഇവിടെ ഞാൻ പറഞ്ഞു ഇവിടെ പാർക്ക് ഉണ്ടടാ നമുക്ക് അവിടെ പോയിട്ട് ഊഞ്ഞാലാടിയല്ലോ ചോദിച്ചു.
അയ്യോ
അതെടുത്തേക്കുന്നാ.
അപ്പൊ അവിടെ പോയിട്ട് ഊഞ്ഞാലാടിയാലോ എന്ന് ചോദിച്ചു കേട്ടോ. അതിനാട്ടോ ഇറങ്ങിയത് അവൻ. അപ്പൊ ഞാനും ഡുണ്ടരും കൂടെ ഊഞ്ഞാലാടാൻ പോവുക കേട്ടോ. അല്ലേ ഡുണ്ടാ? ഓടല്ലേ ഓടല്ലേ, മെല്ലെ പോണേ. കണ്ടോ, ഇങ്ങനെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളില്. നല്ലതാട്ടോ, പക്ഷെ ഇച്ചിരി വെയിലുള്ളത് കാരണം പാടാട്ടോ. ഡുഡു ചൂടുണ്ടോ? ചൂടാണോ? നല്ല വെയിലത്തല്ലേ, അത് കാരണം നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് ഇതില് കയറിയിരിക്കേ, ഇതില് ഡക്കില് കയറിയിരിക്കേ.
ഇതില്
ആ പോട്ടെ പോട്ടെ. ഇഷ്ടായോ?
ലക്ക് പിന്നെ എന്നാ
മെല്ലെ ഇറങ്ങ്. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വെയിലാണ് കാര്യം പറഞ്ഞാല്, പക്ഷേ ഇതിലിരുന്നിട്ട് ഊഞ്ഞാലാടി നോക്കട്ടോ. അയ്യാ ഇരിക്കട്ടെ.
നാനും പോന്നു.
ആ നീയും വാ.
ഞാൻ ഇതില് കേറാം.
വെയിലല്ലേ? ദേ ചെറുക്കൻ വരുന്നില്ല കേട്ടോ, സീൻ ഓടിക്ക ചെക്കൻ. വാ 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 വാ. അവരെ അവിടെ ചായ കുടിക്കുക, നമുക്ക് ചായ കുടിക്കണ്ടേ കുഞ്ഞാ?
ഒരു ചേട്ടൻ
ജലദോഷം കുറവുണ്ടോ?
എനിക്ക് ജലദോഷാട്ടോ, അതിന് ഭയങ്കര തലവേദനയും ഭയങ്കര ക്ഷീണ.
ഒച്ച അടഞ്ഞിരിക്കും കേട്ടോ SAMBO-ന്റെ.
അല്ല, സൗണ്ട് മാറിയില്ലേ? എന്തോ
കാലാവസ്ഥ മാറി അപ്പൊ SAMBO-ക്ക് ജലദോഷം വരും.
എന്റെ കാലില് മണ്ണുണ്ട്, നിൽക്കോ?
ആ എടാ അവന്റെ കാലം മണ്ണുണ്ടടാ.
ആ
ഓടി ആ കുഞ്ഞിപ്പെണ്ണിനെ അറിയത്തില്ലല്ലോ കുഞ്ഞേച്ചിയോടും പോവാന്ന്. അപ്പൊ ഇതാ മസാല ദോശ വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ.
ഇച്ചിരി പുളി കൂടുതലാ.
ആ ദേ കുഞ്ഞിപ്പെണ്ണ് എന്താ കഴിച്ചേ? മസാല ദോശയാണോ?
കുഞ്ഞിപ്പെണ്ണ് മസാല ദോശ കൊടുക്കുക കേട്ടോ, ഭയങ്കര ഇഷ്ടമാവില്ലേ? അമ്മായി
അയ്യോ, പുളി കൂടുതലാ,
ഒരു കൂടുതലാ.
പുളിച്ചുപോയി, മാവ് പുളിച്ചുപോയി.
മാവ് പുളിച്ചു പോയി.
നല്ല സൂപ്പർ ചായ, സൂപ്പർ കോഫിയായിരുന്നു കേട്ടോ.
എടാ അതൊക്കെ വലിച്ചെറിഞ്ഞടാ പെണ്ണ്.
പാനിപ്പൂരി കഴിച്ചു. ഏ
പെണ്ണാ മുടിപ്പൊടിക്ക് വലിച്ചെറിഞ്ഞ അവളുടെ.
മുടി കുടിക്കോ?
നോക്ക്, തല നോക്ക്.
പെണ്ണിന്റെയോ നിന്റെയോ?
എടാ പെണ്ണിന്റെ ഒരു കൊമ്പൂരി അവളുടെ കയ്യിലിരിക്കുവാ.
ആ കുഷരി അങ്ങനെ ഒരുങ്ങിനക്ക് എടുത്തിരിക്കും.
ആ അല്ല. അപ്പൊ ഇടരുത്, നമ്മൾ പോയിക്കോണ്ടിരിക്കാണ് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയോ? ലേറ്റ് ആയോ കുഞ്ഞേച്ചി?
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാട്
കൊഞ്ചോട്ടോ.
അത് നമ്മുടെ തെറ്റല്ല, നല്ല തിരക്കാട്ടോ ഇന്ന്.
ആ
നല്ല റഷ് എന്ന് പറഞ്ഞാ റോട്ടില് എവിടെയൊന്ന് ചവിട്ടി കയറി ഒരു നാപ്പത് അമ്പത് നാപ്പത് അമ്പത്
ഇതിലാട്ടോ പോകുന്നത് നമ്മളപ്പൊ. ഭയങ്കര തിരക്കാട്ടോ.
തിരക്ക് കാട്ടി കൊടുക്ക, ഫുള്ള് തിരക്കാ.
ആ
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോ തൊട്ട് എല്ലാരും ലീവൊക്കെ കഴിഞ്ഞ് പോകുന്നോണ്ടേ.
വെയിലാണ് കണ്ണിൽ തന്നെയാണല്ലോ. ആ എല്ലായിടത്തും.
ബത്തേരി എത്തിയപ്പോഴത്തേക്കും ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴത്തേക്കും ഫുൾ ബ്ലോക്ക്. എത്ര നേരം നിന്നിട്ടാ ബ്ലോക്കിന്ന് പാസ്സായി പോന്നേ.
എന്താലേ എല്ലാവരും ലീവ് കഴിഞ്ഞിട്ട് വോട്ടിങ് വോട്ടിങ്ങിന് വേണ്ടി വന്നതല്ലേ. പിന്നെ ഇവിടെ ഒരു ഉപകാരമുണ്ട്, എല്ലായിടത്തും ബൈക്കും കാറും കുത്തിക്കയറ്റി കൊണ്ടുപോകും. അവർക്ക് സിഗ്നൽ ഒന്നും ഒരു ബാധകമല്ല.
ആ
അത് കാരണം ഫുള്ള് ഹോണടിയും തെറിവിളിയാ.
പിന്നെ റോഡിന് കുറച്ചുകൂടി വീതി ഉള്ളതുകൊണ്ട് സുഖമല്ലേ ഡ്രൈവിങ് ഇങ്ങോട്ട് കേറിയപ്പം.
ആ ഡ്രൈവിംഗ് ഒക്കെ സൂപ്പറാട്ടോ. ഡ്രൈവർ ഡ്രൈവർ സംഭവം സീരിയസ് ആണല്ലോ. എത്ര മണിക്കാ ട്രെയിന്?
ആറ് നാപ്പത്തി അഞ്ചിന് സമയമുണ്ട്. നിങ്ങൾ തിരിച്ച് പാസ് ചെയ്യുന്ന ആ ഒരു ഇതുള്ളൂ.
സൂര്യൻ കണ്ണിലടിക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞിച്ചിന്റെ.
തിരിച്ചു പോകുമ്പോ ഒട്ടും തിരക്കില്ല, ആരും അങ്ങോട്ട് പോണില്ല, എല്ലാരും ഇങ്ങടാ പോണേ.
ആ എല്ലാ കൊറേ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ ബസ്സിനൊക്കെ.
ബസ്സിലൊക്കെ എന്നാ തിരക്കാ.
അപ്പൊ ഇവിടെ ഒരു നല്ല സൺസെറ്റിന്റെ സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇവിടെ മൈസൂർ എത്തിയില്ലോ. ഞാൻ
മൈസൂറോ?
മൈസൂർ നമ്മൂരു മൈസൂരു.
പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുകയായി.
ആ നമ്മൾ
ഞങ്ങൾ ഇറങ്ങുകയായി, ഞങ്ങൾ പോകുകയായി.
കണ്ടോ ഡൂഡ് ഡൂഡ് എവിടെയാ പോണേ? ഇനി എപ്പ വരും?
രാവിലെ ദാട്ടിരീസ്
ഇങ്ങോട്ട് നോക്കിട്ട് പറ.
രാവിലെ ദാട്ടിരീസ്
രാവിലെ രാത്രിക്കും വരുമോ നീ?
ആ ആ
ആണോ? ദേ ദേ കുതിര വണ്ടി വരും, നോക്ക് നോക്ക്. നിക്കോ, ദേ കുതിര.
ആ
ദേ, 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 സ്കൈ, ദേ, സ്കൈ.
കുതിര
കുതിര, ഹോഴ്സ്, ഹോഴ്സ്, ഹോഴ്സ്.
എന്റെ അമ്മായേ. പെണ്ണ് വായ പൊളിച്ചാ നോക്കിയിരിക്കുന്നേ.
പൊന്ന്.
ചെറുക്കാ നീ പോവണ്ടടാ. ദേ കൂട്ടുകാരെ, നമ്മളിവിടെ എത്തിട്ടോ.
നിങ്ങൾ തിരിച്ചു പോകും.
നമ്മള് എത്തി.
പെട്ടി നല്ലടാ എത്തി.
എത്തി എത്തി എത്തി.
ചെറുക്കന് സന്തോഷം നോക്കിയതേ. കാറ് ചവിട്ടി പൊടിക്കും ചെറുക്കനിപ്പോ.
ട്രെയിനിൽ കയറുമ്പോ സന്തോഷം മാറാണ്ടിരുന്നാ മതിയുള്ളൂ.
ദൈവമേ. അയ്യോടാ. എപ്പ വരും ഇനി?
രാവിലെ തൊട്ട്
ഉമ്മ താനോനൂന് ഉമ്മ താട്ടെ. ഉമ്മ വേഗം വരണം കേട്ടോ.
ആ
പോട്ടെ
പിടിക്കാം അറിയാ.
കേറ് കേറ് അകത്ത്.
പോട്ടെ കേട്ടോ. അളിയ ശരി കേട്ടോ.
തങ്ക നീ പോണില്ലേ?
അളിയ കാലൊക്കെ എന്നെ സൂക്ഷിച്ചോ, കൈയൊക്കെ. വിളിക്കണേ.
ശരി, ആ ഓക്കെ, ടാറ്റാ.
ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട.
അയ്യോടാ
ഓക്കെ, ഡൂഡ് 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 ടാറ്റാ.
അയ്യോടാ,
എന്റെ ദൈവമേ,
അമ്മ കരഞ്ഞു.
സൂസി കരഞ്ഞ്. ആ ടാറ്റ.
തുസിയമ്മ പോയടാ.
ഗ്ലാസ് നോക്കട്ടെ.
അയ്യോടി, എവിടെ ചുച്ചിയമ്മ? ദേ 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 ചുച്ചിയമ്മ, ദേ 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 ദേ, ദേ, ഇവിടെ ഇവിടെ ഇവിടെ.
ടാറ്റാ.
അയ്യോടാ,
എന്റെ ദൈവമേ.
ആ അവള് കാണുന്നുണ്ട് കേട്ടോ കുഞ്ഞേച്ചിനെ.
ചാച്ചാ, എന്റെ ദൈവമേ,
അയ്യോടാ, അവള് കാണുന്നുണ്ടടാ, കറക്റ്റ് കുഞ്ഞേച്ചിനെ നോക്കുന്നേ.
ആണോ? എന്റെ ദൈവമേ.
എന്റെ ദൈവമേ.
അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ നാണ്ടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. ഇനി നേരെ വയനാട് പിടിക്കണം, അല്ല കേരളം പിടിക്കണം. മഹിമതി കോട്ട.
മകിൽമതിക്കോട്ടയല്ല, ഇതാണ് മൈസൂർ പാലസ്.
തമാശക്ക് പറഞ്ഞ എന്റെ കുഞ്ഞാ, നിന്നോട് തമാശ പറയാൻ പറ്റില്ല. അപ്പൊ
ഇല്ല, തമാശ പറയാൻ പാടില്ല എന്നോട്, ഞാൻ സീരിയസ് ആയി. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ വാഷ്റൂമിൽ പോയി ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊന്ന് വണ്ടി നിർത്തിയതാട്ടോ. കുഞ്ഞിപ്പെണ്ണ് കണ്ടു ഉടുപ്പൊക്കെ മാറി സുന്ദരി കുട്ടിയായിട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ ടർക്കിയിൽ ഞാനിങ്ങനെ പൊതിഞ്ഞതാണ്. ടവല് കുഞ്ഞിതായപ്പോ ഉണ്ടായിരുന്ന ടവലാണ്. നോക്ക് എന്റെ വാ, ഇതാടാ ഇത്. എന്താ തലയൊന്നും ആക്കാത്തെ, മിണ്ടുന്നില്ലല്ലോ. എന്റെ തലയില് ആ ചുച്ചിയമ്മ എന്റെ അമ്മ, ഉച്ചിയമ്മ എന്റെ. കുഞ്ഞേച്ചി ഫോണ് വിളിച്ചിട്ടൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് റെഡിയാക്കി എടുത്തത് കേട്ടോ. അതാ ഇത്ര നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെണ്ണിന് വേഗം മനസ്സിലായിട്ട് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം നിന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ അവർക്ക് രണ്ടുപേർക്കും ഉള്ള വിഷമം. ചുച്ചിയമ്മ എന്തിയപ്പാ, ഡുഡിച്ച എന്തിയേ, പോയോ ടാട്ട പോയോ ഉണ്ട് ടമ്പാനേ. അമ്മേ, അമ്മന്റെ കുഞ്ഞുമാവ, അമ്മന്റെ കുഞ്ഞുമാവ ഉറങ്ങിക്കോട്ടോ. എടോട് കുഞ്ഞുമാവേനെ കണ്ടോടപ്പേ.
എന്റെ സംഭവം തൊപ്പിയാക്കി വേണ്ടല്ലേ കുഞ്ഞാവയ്ക്ക്?
ആ ആ ആ ആ അവിടെ കളയല്ലേ, അവിടെ ഇട്ടോ.
തൊപ്പിയല്ലേ കുഞ്ഞാവ, ഏതാ ഇത്? ഏ നമുക്ക് പോവാ.
അവരില്ലാണ്ട് എന്താ പോലെ വണ്ടിയില്
ഇനി ഇവിടെ അതെ വീട്ടിലെത്തുമ്പോഴോ കേട്ടോ എന്തോ പോലെ ആയിരിക്കും ഇനി കുറച്ച് ദിവസം. എന്ത് ചെയ്യാനാ?
പോയല്ലേ പറ്റുള്ളൂ.
അതെ,
ഇതെന്താ
സീറ്റ് ബെൽറ്റ് എന്ത് പ്രശ്നം പറ്റി, ക്ലിക്കാവുന്നില്ല.
ആണ്ടേ. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളിതാ ബത്തേരിയിലെത്തിട്ടോ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് SAMBO-ക്ക് തീരെ വയ്യാട്ടോ. SAMBO ഫുൾ ടയേർഡായിട്ടുണ്ട്. ജലദോഷവും കഫക്കെട്ടും കൂടിയിട്ട് സൈഡായില്ലടാ.
വയ്യാട്ടോ, അമ്മയ്ക്ക് ഭയങ്കര കഷ്ടപ്പെട്ട് കയറിയിട്ട് വയ്യ.
ഗ്ലാസ് കയറ്റി ഇട്ടോ, തണുപ്പ് അടിക്കണ്ട. എന്നാല് ഗ്ലാസ് കയറ്റി ഇട്ടോടാ.
ക്ലാസ് തുറന്നിടുമ്പോ ഒരു ആശ്വാസം.
ഇപ്പത്തെ ആശ്വാസം നോക്കണ്ട കേട്ടോ. ഇപ്പൊ തണുപ്പടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം രാത്രി ആകുമ്പത്തേക്ക് SAMBO-ക്ക് വയ്യാണ്ടാവേ. മുഖമൊക്കെ കണ്ണൊക്കെ ഇറുങ്ങിയിട്ട് ഒന്നാമത് ഉറക്കം ശരിയായിട്ടില്ല, അതിൻ്റെ കൂടെ ജലദോഷം, ഫുഡും കഴിച്ചില്ല കേട്ടോ. ഞാൻ വണ്ടി ഓടിക്കണോ? ഞാൻ
വേണ്ട ഞാൻ ഓടിച്ചോളാം.
നീ ടയേർഡായില്ലേ? ഞാൻ ഹെൽപ്പ് ചെയ്യാ.
വേണ്ട വേണ്ട വേണ്ട, നീ അവിടെ ഇരുന്നാ മതി.
ഒരാളോക്ക് കുഞ്ഞിപ്പെണ്ണല്ലേടാ തന്നെ കഴിക്കാനായടാ നമ്മുടെ ഒപ്പം ഇരുന്നിട്ട്.
ആ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ നമ്മുടെ ഓരോ കുഞ്ഞു കുഞ്ഞി ചോറ് ഇതെടുത്തിട്ട് ചോറ് എടുത്തിട്ട് അരി എടുത്തിട്ട് കുറച്ച് കുറച്ച് കഴിച്ചു. അയ്യോടാ, നമ്മുടെ കൂടെ ഒന്ന് കഴിക്കാനായി, ഭക്ഷണം കഴിക്കാനായി പിന്നെ
എത്ര പെട്ടെന്നാലേ വലുതാവുന്നേ
മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയാണ്.
മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ ഇവിടെ നമ്മൾ വീട്ടിലെത്തി. SAMBO സൈഡായിട്ടുണ്ട്. SAMBO-ക്ക് നല്ല തലവേദനയുണ്ട്, തൊണ്ടവേദനയുണ്ട്, ചുമയുണ്ട്. പിന്നെ SAMBO മേലുവേദനയുണ്ടോ?
ഇല്ല, തൊണ്ട അടഞ്ഞു പോയി.
എന്തൊക്കെയുണ്ട്? സുഖാണോ? നല്ലതാ
നല്ല സുഖം.
അല്ലേ? നല്ല ചുമയുണ്ട് കേട്ടോ.
ശരി,
അപ്പൊ നല്ല റെസ്റ്റ് എടുക്കട്ടെ. SAMBO നല്ല ചൂടുവെള്ളമൊക്കെ കുടിച്ച് മരുന്നൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് എനിക്ക് കിടക്കാൻ പോവാണ്.
തീർത്ത് തീർത്ത്
നിർത്ത് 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 എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോ നാളെ കാണാം. അയ്യോ അത് നീ പറയണ്ടല്ലേ, ഒന്ന് പറയോ?
നീ പറഞ്ഞേ പറ.
പറ.
എടി പറ കുഞ്ഞെ, എനിക്ക് വയ്യേടി. ശ്ശേ.
അവന് വയ്യാട്ടോ കൂട്ടുകാരെ.